AD 500-നോടടുത്ത് കൊടുങ്ങല്ലൂരിൽ നിന്നും കടുത്തുരുത്തിയിൽ കുടിയേറിപ്പാർത്ത ക്നാനായക്കാർ സ്ഥാപിച്ച ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ കടുത്തുരുത്തി വലിയ പള്ളിയുടെ കൽക്കുരിശിങ്കൽ മൂന്ന് നോമ്പിനോടനുബന്ധിച്ച് കാലങ്ങളായി നടത്തിവരാറുള്ള പുറത്തു നമസ്കാര പ്രാർത്ഥനകൾ ക്നാനായക്കാർ കുടിയേറിയ ഇടങ്ങളിലെല്ലാം അനുഷ്ഠിച്ചു പോന്നിരുന്നു. കഴിഞ്ഞ 2 വർഷങ്ങളായി UK-യിൽ ഭക്തിനിർഭരമായി നടത്തി വന്നിരുന്ന പുറത്തു നമസ്കാരത്തിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും അനേകം ക്നാനായക്കാരാണ് വിശ്വാസത്തോടെ പങ്കെടുത്തത്. ജനസാന്നിധ്യം കൊണ്ടും പ്രാർത്ഥനാനുഭവം കൊണ്ടും ശ്രദ്ധ നേടിയ പുറത്തു നമസ്കാര പ്രാർത്ഥനകൾക്ക് ഈ വർഷം February 22-ാം തീയതി വേദിയൊരുക്കിയിരിക്കുന്നത് ഷെഫീൽഡ് സെയിന്റ് പാട്രിക്സ് കാത്തലിക് ചർച്ചിലാണ്. പഴയ നിയമ ചരിത്രത്തിൽ നിനവേ നിവാസികൾ ദൈവകോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും യൗനാൻ പ്രവാചകന്റെ ആഹ്വാനം സ്വീകരിച്ച് തപസ്സും പ്രാർത്ഥനയും പ്രായശ്ചിത്തവും വഴി രക്ഷ നേടിയ ഹൃദയസ്പർശിയായ ചിത്രം നാം കാണുന്നു. ദൈവത്തിന്റെ കാരുണ്യവും അവിടുത്തെ നന്മകളും ധാരാളമായി സ്വീകരിച്ചവരായ നമ്മുടെ മധ്യത്തിലും അനീതിയും അക്രമവും പാപവും പെരുകി വരുന്ന സാഹചര്യത്തിൽ ദൈവകോപത്തിൽ നിന്നും ശിക്ഷകളിൽ നിന്നും രക്ഷ പ്രാപിക്കുവാൻ വേണ്ടി അനുതാപത്തിന്റെയും പ്രായശ്ചിത്തത്തിന്റെയും അനുരഞ്ജനത്തിന്റെയും ആഹ്വാനം സ്വീകരിച്ച് ജീവിത പരിവർത്തനത്തിലേക്ക് നമ്മെ നയിക്കുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.